ഒരുപോലിങ്ങും മോർഗി വറുകി സഹദാ.
മേലും നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്ക.
കാലോസ്.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാപവും വീഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും എല്ലായ്പ്പോഴും സദാ നേരത്തിലും ഇടവിടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ.
മറിക്കുമോർ ആർക്കു വേണ്ടി സഹദേന്മാർ തങ്ങളുടെ ജീവൻ ബലിയർപ്പിക്കപ്പെടുകയും ആരെ കാണുവാനായി അവർ ഈ ലോകം വിടുവാൻ ധൃതി കാട്ടുകയും ചെയ്തുവോ, ആ സകല ജീവന്റെ ഉടയവനായ കർത്താവിന് തന്റെ പരിശുദ്ധനും മരണം വരെയും തന്നെ മടികൂടാതെ ഏറ്റുപറഞ്ഞവനുമായ മാർഗീവറീസായെ ഓർത്തു പ്രാർത്ഥിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളിലും കാലങ്ങളിലും അടിയങ്ങളായി സോടെ ഇരിക്കുന്ന ദിനങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. ബുക്കുൽ ഹുനിയൗമോ സോദഹായ.
ആമേൻ.
തന്റെ നാഥനു വേണ്ടി മരണം വരിക്കുകയും അവന്റെ വിശ്വാസത്തെ മടികൂടാതെ ഏറ്റുപറയുകയും ചെയ്ത മാർ ഗീവർഗീസിന്റെ ഓർമ്മയെ ശ്രേഷ്ഠവും അവന്റെ ഓർമ്മദിനം കീർത്തി കേട്ടതുമാവുന്നു. തന്റെ നാഥനു വേണ്ടി ധനവും സമ്പത്തും ഏറിയ വാഗ്ദാനങ്ങളും തൃണവൽഗണിച്ച് തുണ്ടങ്ങളായി തന്റെ ശരീരം മുറിച്ച് വേർപെടുത്തിയിട്ടും അവനെ അവിടെ നിന്ന് ജീവൻ നൽകി രക്ഷിച്ച കർത്താവ് വാഴ്ത്തപ്പെട്ടവനാവുന്നു. പിശാചിന്റെ പ്രതിരൂപമായ മഹാമാളിയിൽ നിന്ന് ബാലികയെ രക്ഷിക്കുവാൻ അവൻ ധൈര്യം കാണിച്ചു. ദൈവത്തിൽ നിന്ന് മാർ ഗീവർഗീസിന് ലഭിച്ച അസാധ്യമായ ശക്തിയെ ദർശിച്ച രാജാവും ഭരണാധികാരിയും അത്ഭുതസ്തബ്ധനായി സത്യദൈവത്തിന്റെ ചൊവ്വായ ആരാധനയെ കളങ്കപ്പെടുത്തുവാൻ തുനിഞ്ഞവർ അനേക പീഡകളാൽ അവനെ ദണ്ഡിപ്പിച്ച് മാരകായുധങ്ങൾ ഇണക്കിയ ചക്രത്തിന്മേൽ കയറ്റി അവന്റെ ലൗകിക ജീവൻ വേർപെടുത്തി. എന്നാൽ ഇന്ന് സകലത്തിന്റെയും ഉടയവനായ നാഥനോടൊപ്പം അവന്റെ ആത്മാവ് ഇമ്പങ്ങളുടെ പറുദീസായിൽ ആനന്ദിക്കുന്നു. കഠിനമായ പീഡാനുഭവത്തിലൂടെ ചിറകുകൾ സമ്പാദിച്ച് തന്റെ നാഥന്റെ സന്നിധിയിലേക്ക് മറന്നവനായ ശ്രേഷ്ഠ സഹദായെ അങ്ങ് സ്തുത്യനാകുന്നു. കണ്ടാലും അവന്റെ ഓർമ്മ നാനാദിശകളിലും ആഘോഷിക്കപ്പെടുന്നു. അവന്റെ അസ്ഥികൾ നാനാഭാഗങ്ങളിലേക്കും വിഭജിക്കപ്പെട്ടിരിക്കുന്നു.
അവന്റെ മധ്യസ്ഥതയാൽ അനേകർക്ക് രോഗസൗഖ്യവും ശത്രുക്കളിൽ നിന്ന് വിടുതലും പരീക്ഷകളിൽ നിന്ന് മോചനവും ലഭിക്കുന്നു. ഇപ്പോൾ മാർ ഗീവർഗീസേ, നിന്റെ ഓർമ്മ ദിനത്തെ ബഹുമാനിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ കർത്താവിനോട് പ്രാർത്ഥിക്കണമേ. വൃദ്ധരെ താങ്ങുന്നതിനും യുവാക്കളെ നിർമ്മലരാക്കുന്നതിനും അംഗഹീനരെ ശക്തിപ്പെടുത്തുന്നതിനും ധനവാന്മാർക്ക് അനുകമ്പ ഉണ്ടാകുന്നതിനും പാപികൾക്ക് അനുതാപഹൃദയം ലഭിക്കുന്നവനും അപേക്ഷിക്കണമേ. ഞങ്ങളുടെ വസതിയിലും കൃഷിയിടങ്ങളിലും സഹദായുടെ മധ്യസ്ഥതയാൽ ഉപദ്രവകരമായ ജീവികളെയും മാരകദോഷങ്ങളെയും അകറ്റണമേ. ഞങ്ങളുള്ള വളർത്തു മൃഗങ്ങളെയും പക്ഷികളെയും കൃഷികളെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആവാസ വ്യവസ്ഥിതിയെ പരിപാലിക്കണമേ. രോഗങ്ങളിൽ നിന്നും പ്രതികൂല ദുരന്തങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. പീഡനങ്ങളും ജാതിമത വർഗ സ്പർദ്ധയും സംഘടനകൾ കൂടാതെ സഹിഷ്ണുതയും സഹവർത്തിത്വവും പരസ്പര ബഹുമാനവും പുലരണമേ കർത്താവേ. ഈ പരിശുദ്ധന്റെ പെരുന്നാളിൽ സംബന്ധിക്കുന്ന സകലരുടെയും നല്ല ആവശ്യങ്ങൾ നിറവേറ്റണമേ. അവരുടെ ഇടം കൈയും വലം കൈയും ന്യായമായി സമ്പാദിപ്പിക്കുന്ന സകലത്തെയും ഒന്നിനെ മുപ്പതും അറുപതായും വർദ്ധിപ്പിച്ചു നൽകണമേ. കടക്കാരുടെ കടച്ചീട്ടിനെ കീറിക്കളയണമേ. പാപികളുടെ പാപങ്ങളെ ഓർക്കരുതേ. കർത്താവെ, ഞങ്ങളുടെ വാങ്ങിപ്പോയവർക്ക് ആശ്വാസം നൽകണമേ. അബ്രഹാമ്യ ഭവനങ്ങളിൽ അവരെ വസിപ്പിക്കണമേ. ഞങ്ങളങ്ങേക്ക് വന്ദ്യനായ പിതാവിനും ജീവൻ നൽകുന്ന പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഹോശോ വബുക്കുലസ്ബാൻ പാറയ്ക്കുമോ.
ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്ന് വന്നേക്കും നാം കൈക്കൊള്ളുമാറാകട്ടെ.
ആമേൻ.
പ്രാർത്ഥനയിൻ സമയമേതാലോ മാർഗി വറുഗീസ് സഹദാം.
പതിവിൻ പാടി നിൻ കോട്ട തലയായി പ്രാർത്ഥിക്ക. ഇമ്പമെഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മോശേ പോൽ കൈവാഴ്ത്തേണം. പാർക്കുമോ നിന്നെ വരിച്ചൊരു താതന്നും മോർഗി വരുകി സഹദാ നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനും സ്തോത്രം.
നിന്നെ മൂടി മൂടി ഇടുന്ന റൂഹാവന്ദ്യേ, നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും. മുറിയോറാകെ മേലൈനുവാകാറേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ പടികളെയും മായിച്ചിടാ.